ഭൃഗുശാപത്തെ തുടർന്ന് ഭഗവാൻ മഹാവിഷ്ണു മനുഷ്യനായി അവതരിക്കേണ്ടി വന്നതിന്റെ കാരണം നിങ്ങൾക്കറിയാമോ? പണ്ട് ദേവാസുരന്മാർ തമ്മിലുള്ള യുദ്ധം പതിവായിരുന്നു. എല്ലാ യുദ്ധത്തിലും അസുരന്മാർ തോൽക്കുകയും ദേവന്മാർ വിജയിക്കുകയും പതിവ് കാഴ്ചയായി. നിരന്തര പരാജയം മൂലം അസുരന്മാർ അസുരഗുരുവായ ശുക്രാചാര്യരുടെ സഹായം തേടി. ശുക്രാചാര്യർ കൈലാസത്തിലെത്തി ഭഗവാൻ മഹാദേവനോട് സഹായം ആവശ്യപ്പെട്ടു. ദേവന്മാരെയും ശുക്രാചാര്യരെയും ഉപേക്ഷിക്കാൻ കഴിയാതിരുന്ന ഭഗവാൻ ശുക്രാചാര്യരോട് 100 വർഷം തപസ് അനുഷ്ഠിക്കാനും ഇതിലൂടെ ഇഷ്ടസിദ്ധി ലഭിക്കുമെന്നും പറഞ്ഞു. ഇതേ സമയം ക്ഷീണിതരായ അസുരന്മാർ ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തുകയും ശുക്രമാതാവിന്റെ സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന അസുരന്മാരെ വധിക്കാനായി ദേവേന്ദ്രനും ദേവകളും വജ്രായുധവുമായി എത്തി. ശുക്രമാതാവിന്റെ തപോശക്തിയാൽ ദേവേന്ദ്രനും ദേവകളും ഒപ്പം വന്ന മഹാവിഷ്ണുവിനെ ഉൾപ്പെടെ നിശ്ചലമായി നിർത്തി. കോപം വന്ന മഹാവിഷ്ണു സ്ത്രീവധം അധർമ്മമാണെന്നുള്ള ബോധം വിട്ട് സുദർശന ചക്രം കൊണ്ട് ശുക്രമാതാവിന്റെ ശിരസ് ഛേദിച്ചു. ഭഗവാന്റെ കോപം കണ്ട് ത്രിലോകവും നടുങ്ങി. ഇതറിഞ്ഞെത്തിയ ശുക്രമാതയുടെ പതിയായ ഭൃഗുമഹർഷി മഹാവിഷ്ണു വൈകുണ്ഠം വിട്ട് 7 പ്രാവശ്യം മനുഷ്യനായി പിറക്കട്ടെ എന്ന് ശപിച്ചു. തന്റെ അധാർമികമായ തെറ്റിന്റെ ഫലമായി ശാപം ഭഗവാൻ സ്വീകരിച്ചു. ഭൂമിയിലെ ധർമ്മസ്ഥാപനത്തിനായി ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാൻ ഈ അവതാരങ്ങൾ ആവശ്യമാണെന്ന് ഭഗവാൻ അറിയാമായിരുന്നു. വിശ്വരക്ഷയ്ക്കായുള്ള ഭഗവാന്റെ ത്യാഗമാണ് ഓരോ അവതാരങ്ങളും.